ഹലോ ഗായ്സ്, ഇപ്പം ഷോർട്ട് വീഡിയോസ് അല്ലേ ഇടുന്നത്. അപ്പോൾ ഇന്ന് കരുതി ഒരു ലോങ് വീഡിയോ ഇടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്കും എല്ലാവർക്കൊക്കെ ഏറ്റവും സിമ്പിളായിട്ട് വെക്കേഷൻ ടൈമിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു I sticks ഫ്രെയിമാണ്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് പെയിൻറ്റും പേപ്പറും അതുപോലെ മെയിനായിട്ട് ഐ സ്റ്റിക്സുമാണ്. ഇതിൽ 10 I sticks മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. 2 വർഷം മുന്നേ ഞാൻ ചെയ്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്കിന്റെ ബാലൻസ് വന്ന ഐ സ്റ്റിക്സാണ് കേട്ടോ. അത് കേട് വന്ന് പോയപ്പോൾ ഞാൻ എടുത്തു വെച്ചതായിരുന്നു. അപ്പോൾ അത് തന്നെ ഇന്ന് റീയൂസ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ആദ്യം ഒന്ന് ബ്ലാക്ക് പെയിൻറ്റ് അടിച്ച് വെക്കാം. ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം കേട്ടോ. അത് ഓൾറെഡി ബ്ലാക്ക് ആയതുകൊണ്ട് ഞാനത് കവർ ചെയ്തെന്നേ ഉള്ളൂ. എന്നിട്ടെല്ലാം നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ സ്ക്വയറായിട്ട് ഒന്നിന്റെ മേലെ ഒന്നായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാം. 2 ലെയർ മതി. അതിന്റെ ഉള്ളിൽ നമുക്ക് ഫ്രെയിമിന് വേണ്ടിയിട്ട് പേപ്പർ വെക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് 2 ലെയറായിട്ട് ചെയ്യുന്നത്. അത് നല്ലോണം സ്റ്റിക്ക് ചെയ്ത് അവിടെ മാറ്റി വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഒന്ന് പേപ്പറിൽ വരയ്ക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് ചിത്രം വേണമെങ്കിലും വരയ്ക്കാം കേട്ടോ. കുട്ടികളൊക്കെ ആകുമ്പം സിമ്പിളായിട്ടുള്ളതൊക്കെ അവർക്ക് വരയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ പേരൻസാണ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാനും പറ്റും. അവർക്ക് ഇഷ്ടമുള്ള കാർട്ടൂൺ ഐറ്റംസോ എന്ത് വേണമെങ്കിലും അതിൽ ചെയ്യാം. ഞാനിവിടെ ഒരു സ്ക്വയർ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിൽ ഞാനൊരു ചെറിയൊരു റാബിറ്റിനാണ് വരയ്ക്കുന്നത്. റാബിറ്റ് ക്യാരറ്റൊക്കെ പിടിച്ച് നിൽക്കുന്ന പോലെ എന്തിഷ്ടമുള്ളത് വരയ്ക്കാം കേട്ടോ. ഇതിലെനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം സ്ക്വയറിൽ എടുത്തത് കുറച്ചും കൂടി വലുതായിരുന്നു, ഫ്രെയിമിനേക്കാളും കുറച്ച് വലുതായിരുന്നു പേപ്പർ. അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവസാനം ഫ്രെയിമിനേക്കാളും ചെറുതായിപ്പോയി. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് വീണ്ടും വരച്ചിട്ട് അതിന്റെ ഉള്ളിൽ തന്നെ വെക്കാമല്ലോ. നമുക്ക് റീയൂസ് ചെയ്യാം. ഇഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് വരച്ച് അതിന്റെ ഉള്ളിൽ വെക്കാമല്ലോ. സോ അത് ഞാൻ ചേഞ്ച് ചെയ്യാനൊന്നും പോയില്ല, അതങ്ങനെ തന്നെ വെച്ച് വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്കും ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.